ലേലം വിളിച്ചും സീൽ വെച്ച കവറിൽ ഡ്രാഫ്റ്റ് എമൗണ്ട് എഴുതി കൊടുത്തും കൊട്ടക്കണക്കിന് ഫ്രാഞ്ചൈസി ഫീസ് വാരി എറിഞ്ഞു കൊടുത്തും ടീമിലേക്ക് വന്നവനല്ല, മെറിറ്റിൽ വരുവാടാ മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബ് ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക്. നേരത്തെ പഞ്ചാബ് FC ഇതുപോലെ മെറിറ്റിൽ വന്നിട്ടുണ്ട്. കഴിഞ്ഞ ഐ ലീഗിലെ ചാമ്പ്യന്മാരായിട്ട് പ്രൊമോഷൻ നിയമം അനുസരിച്ച് സെക്കൻഡ് ഡിവിഷൻ ലീഗിൽ നിന്നും ടോപ്പ് ഡിവിഷനിലേക്ക് വരുന്ന രണ്ടാമത്തെ ക്ലബ്ബായി മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബ് വന്നിരിക്കുകയാണ്. അങ്ങനെ ഇന്ത്യൻ സൂപ്പർ ലീഗ് ഔദ്യോഗികമായിട്ട് കഴിഞ്ഞ ദിവസം ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ഒഫീഷ്യൽ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലൂടെ എല്ലാം കൊൽക്കത്തയുടെ മണ്ണിന്റെ ചരിത്രവും ഭൂതകാല പ്രതാപവും പാരമ്പര്യവും എല്ലാം വഹിക്കുന്ന ക്ലബ്ബായിട്ടുള്ള മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബിലെ ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് ആഡ് ചെയ്തതായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പം കൊൽക്കത്തയുടെ ഫുട്ബോൾ വികാരത്തിനെ ഉത്തേജിപ്പിച്ചിരുന്ന മൂന്ന് പരമ്പരാഗത ശക്തികളും ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ പറുദീസയിലേക്ക് പന്ത് തട്ടാൻ പോവുകയാണ്. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ടോപ്പ് ഡിവിഷൻ ലീഗിൽ കൊൽക്കത്തയിൽ നിന്നുള്ള നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള മൂന്ന് ക്ലബ്ബുകൾ വരുമ്പോൾ യഥാർത്ഥ കൊൽക്കത്ത ഫുട്ബോൾ റൈവൽറി നമുക്ക് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കാണാൻ കഴിയും എന്ന് ഉറപ്പാണ്. മുഹമ്മദൻസും ഈസ്റ്റ് ബംഗാളും മോഹൻ ബഗാനും 100 വർഷങ്ങൾക്കിപ്പുറവും ഇന്ത്യയിലെ ടോപ്പ് ഡിവിഷൻ ഫുട്ബോൾ ലീഗിൽ മത്സരിക്കുന്ന കാഴ്ച വല്ലാത്ത അനുഭൂതി ആരാധകർക്ക് നൽകും എന്നുറപ്പാണ്.